വനത്തിൽ തളർന്നുകഴിഞ്ഞ വയോധികനെ തുണിമഞ്ചലിലേന്തി ആശുപത്രിയിലെത്തിച്ചു. അയിലൂർ കൽച്ചാടി കോളനിക്കാരനായ അപ്പുക്കുട്ടിയെയാണ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ വനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി ആശുപത്രിയിലാക്കിയത്. കൽച്ചാടി കോളനിയിൽ സ്ഥിര താമസമുള്ള ഇവർ 3 മാസം മുൻപാണ് നെല്ലിയാമ്പതി മലനിരകൾക്ക് താഴെ ഒലിപ്പാറയ്ക്ക് 5 കിലോമീറ്റർ വനത്തിനുള്ളിലുള്ള ചെള്ളിക്കയത്തിലേക്ക് മാറി താമസിച്ചത്. ഭാര്യ പുഷ്പയും 14 വയസ്സുള്ള മകളും ഉൾപ്പെടെ വനത്തിൽ ഒറ്റയ്ക്ക് കഴിയുന്നതിനിടെ അപ്പുക്കുട്ടിന്റെ വലതുവശം തളരുകയും സംസാരശേഷി നഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ ഇവർ കാട്ടുമരുന്നുകൾ ഉപയോഗിച്ച് വനത്തിൽ തന്നെ കഴിയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സമീപത്തെ തോട്ടത്തിലുള്ള തൊഴിലാളികളാണ് കാട്ടരുവിക്ക് സമീപം പാറയിടുക്കിൽ ടാർപോളിൻ വലിച്ചുകെട്ടി താമസിക്കുന്നത് കണ്ടെത്തിയത്. ഇതേ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗത്തിനെ വിവരമറിയിക്കുകയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എ മുഹമ്മദ് കുട്ടിയുടെ നേതൃത്വത്തിൽ ഒലിപ്പാറയിലെ INTUC loading തൊഴിലാളികളും ചേർന്ന് ജീപ്പിലും 3 കിലോമീറ്ററോളം കുത്തനെയുള്ള കയറ്റങ്ങളും ഇറക്കവുമുള്ള വനത്തിലൂടെ നടന്നും ഇവർ താമസിക്കുന്ന പാറയിടുക്ക് കണ്ടെത്തുകയായിരുന്നു. തീരെ അവശനായി കഴിയുന്ന അപ്പുക്കുട്ടിനെ കാട്ടിൽ നിന്ന് മുളവെട്ടി തുണിമഞ്ചൽ കെട്ടി സാഹസികമായി വനത്തിൽ നിന്ന് ഇറക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് 2 മണിയോടെ വനമേഖലയ്ക്ക് താഴെ ഒലിപ്പാറയിലെത്തിച്ചു. തുടർന്ന് നെന്മാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും എത്തിച്ചു. ST promoter Ramesh, Yusuf Ali, Rishad Abu, Lukose, Jayesh, Sijo, Jacob, Anoop തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തുണിമഞ്ചലിൽ അപ്പുക്കുട്ടനെ താഴെയെത്തിച്ചത്. കാടർ വിഭാഗത്തിൽപ്പെട്ട ഇവർ വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനായി കാടുകയറുന്നത് പതിവാണ്. കാട്ടിലേക്ക് കയറിയാൽ മാസങ്ങൾ കഴിഞ്ഞ് മാത്രമാണ് തിരിച്ച് നാട്ടിലേക്ക് വരികയുള്ളൂ. ഈ ഭാഗത്ത് പാറയിടുക്കിൽ ടാർപോളിൻ വലിച്ചുകെട്ടിയാണ് ഇവർ താമസിക്കുന്നത്. തൊട്ടടുത്തുകൂടെ ഒഴുകുന്ന കാട്ടുചോലയിൽ നിന്നുള്ള വെള്ളവും വനവിഭവങ്ങളും ഉപയോഗിച്ച് ഭക്ഷണം കഴിച്ചാണ് കഴിയുന്നത്. UTV news, Palakkad.